പെരുന്നാളാണല്ലോ. ഞാൻ നിങ്ങൾക്ക് പെരുന്നാളിൻ്റെ സുന്നത്തുകളെ ഒന്ന് പറഞ്ഞു തരട്ടെ, ഒന്ന് കേൾക്കൂ. ഏതെങ്കിലും ഒരു സുന്നത്ത് ചെയ്യാൻ കഴിഞ്ഞാലോ, ഒന്ന് കേൾക്കാനെങ്കിലും മനസ്സ് കാണിക്കൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ. പെരുന്നാളിൻ്റെ സുന്നത്തുകൾ ദീർഘമായി പറയാതെ ചുരുക്കി വളരെ പെട്ടെന്ന് പറയാം. പെരുന്നാളിൻ്റെ നിസ്കാരത്തിന് മുമ്പ് ചെയ്യേണ്ട ചില സുന്നത്തുകളെയാണ് പറയുന്നത്. ഒന്ന്, നഖം വെട്ടുക. എല്ലാവർക്കും ചെയ്യാൻ കഴിയുമല്ലോ. രണ്ട്, കക്ഷ ഗുഹ്യ രോമങ്ങൾ വൃത്തിയാക്കുക. വളരെ സിമ്പിൾ. പല്ല് തേക്കുക, ചെയ്യാൻ കഴിയുന്ന ഒന്നാണ്. പെരുന്നാളിൻ്റെ സുന്നത്തിൻ്റെ കുളി ഞാൻ കുളിക്കുന്നു എന്ന് പറഞ്ഞ് കുളിക്കുക. നമ്മളൊക്കെ കുളിക്കും, പക്ഷേ സുന്നത്തായ കുളി കുളിക്കുന്നു എന്ന് പറയില്ല. പെരുന്നാളിൻ്റെ സുന്നത്തായ കുളി കുളിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കണം. 5, തലയിൽ എണ്ണ തേക്കുക. തലയിൽ എണ്ണ തേക്കുക. 6, മുടി ചീകുക. 7, അത്തർ പൂശുക. എന്താ സിമ്പിൾ, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല. ഇത് സുന്നത്താണെന്ന് മനസ്സിലാക്കിയിട്ടൊന്ന് ചെയ്തു നോക്കൂ. മുടി ചീകാൻ നമ്മൾ ചീകുന്നുണ്ട്, അത്തർ നമ്മൾ പൂശുന്നുണ്ട്. പിന്നെ നല്ല വസ്ത്രം ധരിക്കുക. അതിനോടുകൂടെ പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ ചെല്ലാനുള്ള ദിക്ർ അറിയുമെങ്കിൽ ചൊല്ലും. മറ്റൊന്ന്, തൊപ്പി ധരിക്കുക. തൊപ്പി ധരിക്കുക. നിസ്കാരത്തിലേക്ക് വരുമ്പോൾ തൊപ്പി ധരിക്കൽ സുന്നത്താണല്ലോ. പത്താമത്തത്, എല്ലാറ്റിലും വലത്തേതിനെ മുന്തിക്കുക. ഏത് കാര്യം ചെയ്യുമ്പോഴും വലത് കൈ കൊണ്ട് വലത് കാൽ കൊണ്ടൊക്കെ മുന്തിക്കുക. എല്ലാത്തിനും ബിസ്മി ചെല്ലുക. എല്ലാ കാര്യങ്ങൾക്കും ബിസ്മിയില്ല. 12, വീട്ടിലെ എല്ലാവരോടും സലാം പറഞ്ഞ് നിസ്കാരത്തിന് പോകുക. പെരുന്നാൾ ആശംസകൾ നേരുക. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും സ്വാലിഹൽ അഅമാൽ, eid MUBARAK എന്നൊക്കെ നമുക്ക് ചൊല്ലാൻ കഴിയും. അതേപോലെ തന്നെ ഉമ്മയോടും ഉപ്പയോടും പ്രത്യേകം സമ്മതമൊക്കെ ചോദിക്കുക. സിമ്പിളല്ലേ, ചെയ്തൂടെ? 14, ഇടത് കാൽ മുന്തിച്ചിറങ്ങുക. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇടത് കാലാണ് മുന്നിട്ട് വെക്കേണ്ടത്. 15-ാമത്തത്, ചെരുപ്പ് ധരിക്കുമ്പോൾ വലത് കാല്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇടത് കാൽ, എന്നിട്ട് ചെരുപ്പ് വലത് കാൽ കൊണ്ട് ധരിക്കുക. 16-ാമത്തത്, ദീർഘമായ വഴിയിലൂടെ പോകുക. പോകുമ്പോൾ ദീർഘമായ വഴിയിലൂടെ പോകുക. തിരിച്ചു വേറെ വഴിയിലൂടെ വരാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. 17, thakbeer ചൊല്ലുക നടന്നു പോകുന്ന സമയത്ത്. അതേപോലെ ആടുമാടുകളെ കാണുമ്പോൾ, ഒട്ടകത്തിനെ കാണുമ്പോൾ ഒക്കെ അള്ളാഹു അക്ബർ എന്ന thakbeer ചൊല്ലുക. ഏത് മാടിനെ കണ്ടാലും ഏത് ആടിനെ കണ്ടാലും ഒക്കെ, അറുക്കുന്ന ആടിനെയല്ല, ഏതിനെയാണെങ്കിലും. 18, പ്രാതൽ കഴിക്കാതെ പോകുക നിസ്കരിക്കാൻ. ഭക്ഷണം കഴിക്കാതെ നിസ്കരിക്കാൻ പോവുക. 19, വഴിയിൽ കാണുന്നവരോടൊക്കെ പെരുന്നാൾ ആശംസകൾ നേരുക. പള്ളിയിലെത്തിയാൽ തഹിയ്യത്ത് നിസ്കരിക്കുക. ചെയ്തൂടെ? വളരെ സിമ്പിളല്ലേ? ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ഇനി മറ്റൊരു കാര്യം കൂടി ഇതിനോട് കൂടെ ഞാൻ ചേർത്ത് പറഞ്ഞു തരട്ടെ. നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന വലിയ ഉപകാരമുള്ളൊരു അമൽ. ഒന്ന്, നിങ്ങൾ പെരുന്നാളിൻ്റെ സുബഹിക്ക് ശേഷം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് 100 തവണ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾ ചെറുപാപങ്ങൾ പൊറുക്കപ്പെടാനും, അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഗുണം, പിന്നെ നമ്മുടെ മഹ്ശറയിൽ നിന്നും അതേപോലെ തന്നെ ഖിയാമത്ത് നാളിൽ നമുക്കുണ്ടാകുന്ന അദാബിൽ നിന്നും നമുക്ക് വലിയ കാവൽ കിട്ടാൻ അതൊരു കാരണമാകും.
ചെയ്യാൻ പറ്റുമില്ലേ? ഇൻഷാ അല്ലാഹ് ചെയ്യാൻ നമുക്ക് ചെയ്യാം. ഇനിയുമുണ്ട് ഒരുപാട് കാര്യങ്ങൾ, പക്ഷേ ഞാനിത് ദീർഘമായി പറയുന്നില്ല. ഇതെങ്കിലും നമ്മളൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.